അങ്ങനെ അൽഹംദുലില്ലാ ഫൈനലി അങ്ങനെ നമ്മൾ ചൈനയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ എന്റെ കൂടെയുള്ളത് നമ്മുടെ സ്വന്തം മാനുക്ക നൗഷാദ്ക്ക. അപ്പോൾ നൗഷാദ്ക്കയാണ് നമുക്ക് ഈ യാത്രക്ക് A to Z കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ നൗഷാദ് ഖാന്റെ സൗദിയിലെ പാർട്ട്ണറാണ്. അപ്പോൾ അദ്ദേഹം സൗദിയിൽ നിന്ന് വന്നതാണ്. മാഷാ അല്ലാ ഇനാഗ്രേഷൻ പ്രോഗ്രാമിന് തന്നെ വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളും ചൈനയിലേക്ക് വന്നത് നമ്മുടെ നൗഷാദ് ഖാന്റെ ഷോപ്പിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ അഷ്റഫ് ബ്രോവും നാസർ ഖായും കൂടി ഇനാഗ്രേഷന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും സൗദിയിൽ നിന്ന് വന്നത്. മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ ചൈനയിലെ ആ ഒരു ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ അണിഞ്ഞൊരുങ്ങി നമ്മളിവിടുന്ന് നൗഷാദ് ഖാന്റെ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. മാഷാ അല്ലാ നല്ലൊരു നൗഷാദ് ഖാന്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഏതായാലും ബിസ്മില്ലാ, പെട്ടെന്ന് പോകാമല്ലേ? മാഷാ അല്ലാ. അതെ, ലിഫ്റ്റ് നമ്മൾ പുറത്തോട്ടെത്തി, ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ മാഷാ അല്ലാ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്ന ചൈന പട്ടണം, ചൈനയുടെ ഗൂജൻ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്താണ് അമ്പരച്ചുംബികളായ കെട്ടിടങ്ങളാണ് രണ്ട് സൈഡിൽ നമുക്ക് കാണുന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം. മാഷാ അല്ലാ വളരെ മനോഹരമായ കെട്ടിടങ്ങൾ. നോക്കിയേ, ജോലിക്ക് പോകുന്ന തിരക്കിലാണ് പലരും.
നടന്നിട്ട് ഉദ്ഘാടനത്തിന്.
അതെ, നടന്നിട്ട് ഉദ്ഘാടനത്തിന് ആദ്യമായിട്ടാണോ? അല്ല, അത് നമ്മൾ പറയാൻ പാടില്ല കേട്ടോ. നമ്മൾ പോർഷനിൽ ഒരു ഇറങ്ങാറുണ്ട്, എൻട്രി ഉണ്ട്, പിന്നെ മാസം എൻട്രി ഉണ്ട്.
الله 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 إذا رضوا بي أهل الوصال فكل حالي عين الجمال. الله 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 الله
അങ്ങനെ മാഷാ അല്ലാ വളരെ മനോഹരമായിട്ട് നമ്മുടെ ആർമാക്സിൻ്റെ ചൈനയിലെ ഈ ഒരു ഷോറൂം ഇവിടെ ഇനാഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞു മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്വന്തം മാനുക്കയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം വന്നിട്ടുള്ള നമ്മുടെ സുല്ലമി മാഷാ അല്ലാ സൗദിയുണ്ട്. അതേപോലെ ഒരുപാട് ആളുകളുണ്ട്, നാസർക്ക ഉണ്ട്, അതുപോലെ നമ്മളെ നൗഷാദ്ക്ക ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താ നമ്മുടെ മുജീബ്ക്ക ഉണ്ട്, എന്താണ് പറയാനുള്ളത്?
മാനുക്ക് അന്ന് നമ്മളെ ഉദ്ഘാടനമായിട്ട് ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ KMCCൻ്റെ ഒരു നമ്മളെ നാട്ടിലൊരു ആംബുലൻസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാനുവൊക്കെയാണ് അതിൻ്റെ സ്പോൺസർ. മാനുവൊക്കെ എന്നോട് പറഞ്ഞാണ്, ഞാൻ അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. അവരൊക്കെ വിളിച്ചിട്ട് ഇനി വൈകിട്ട് പറയണം.
സർപ്രൈസ് ആണ്, പറഞ്ഞിട്ടില്ല, പറയേണ്ടതേ ഉള്ളൂ.
സർപ്രൈസ് ആണ്, പറഞ്ഞിട്ടില്ല, ആ ആദ്യമായിട്ടാണ് പറയുന്നത്.
ആദ്യമായിട്ടാണ് പറയുന്നത്. മാഷാ അല്ലാഹു അക്ബർ, മാഷാ അല്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ മാനുവൊക്കെ ഒരു ഇത് ഒരു ആംബുലൻസ് ഓഫർ ചെയ്തേക്കണം.
അപ്പോൾ ഒരുപാട് ആമീൻ ആമീൻ ആമീൻ.
അള്ളാഹു ഖൈറും ബർക്കത്തും ഉണ്ടാകട്ടെ.
മാനുവക്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ആളുകൾ അറിയാതെ രഹസ്യമായിട്ട് ഒരുപാട് സംഭവങ്ങൾ ബൈത്തുർ റഹ്മ വീട് നിർമ്മാണത്തിലാണെങ്കിലും മറ്റൊരുപാട് സാമൂഹിക സന്നദ്ധ സേവനങ്ങൾ ഒരുപാട് ചെയ്യുന്ന വ്യക്തിയാണ് മാഷാ അല്ലാ. മുജീബ് കാക്ക എന്താ പറയാനുള്ളത്?
നമ്മൾ ഓൾഡ് ഫ്രണ്ടാണ്.
ആ, തുടക്കം മുതലേ ഉണ്ട് അയാളാണ്
നമ്മൾ പാർട്ട്ണർ, ഞങ്ങൾ രണ്ടാൾ തുടങ്ങിയാണ് ആർമാക്സ്.
മാഷാ അല്ലാ.
ഞങ്ങൾ നാട്ടിൽ പാർട്ട്ണറാണ്.
ആ
സൗദിയിൽ നൗഷാദ് ഭായി ഒറ്റക്കാണ്, നാട്ടിൽ നമ്മൾ ഒരുമിച്ചാണ്.
മാഷാ അല്ലാ, ഒരുമിച്ചാണ്.
ഇൻഷാ അല്ലാഹ് ഇനിയും മുന്നോട്ട് കുതിച്ച് കുതിച്ച് പോട്ടെ.
ഇൻഷാ അല്ലാ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട് കൂടെ തന്നെ ഫുള്ള്
എല്ലാ സപ്പോർട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടുണ്ട് ഇതുവരെ. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഉഷാറായിട്ട് പോട്ടെ ഇൻഷാ അല്ലാഹ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏതായാലും നിങ്ങളെല്ലാവരും മാഷാ അല്ലാ വളരെയധികം വിജയിപ്പിച്ചു. 10 മടങ്ങ്. ആ ബായ് ബായ്, ബോലോ ബോലോ മാഷാ അല്ലാ,
नौशाद भाई को बहुत सारी नेक तमन्नाएं, बेस्ट ऑफ लक। अल्लाह ताला इनको खूब तरक्की दे, इसी तरह अच्छे काम भी करते रहें और इसी तरह जो है ना खूब तरक्की पाएँ। आमीन।
മാഷാ അല്ലാ. हाँ हेलो हबीबी, पाओ أنت تعبان الآن؟
لا لا، ما في تعبان. بسم الله الرحمن الرحيم. واخص بالشكر بوس رشاد وجميع الأصدقاء، وأقول لهم الحمد لله على افتتاح اليوم.
ഈ ഒന്നും പറയില്ല.
നമ്മുടെ ആർമാക്സിന്റെ MD ആണ്, അതേപോലെ ഇവിടുത്തെ ഫാക്ടറി പാർട്ട്ണറാണ്, അതേപോലെ നമ്മളെ മാനുക്കാന്റെ ഫ്രണ്ട്സ് ആണ്.
വിളിക്കാൻ പറഞ്ഞേട്ടാ, എത്ര പേര് പറയണോക്ക്. മറ്റേ തന്നെ വേണ്ട, ഓട്ടോമാറ്റിക് മറ്റേ തന്നെ വേണ്ട.
ഇതൊക്കെ മാഷാ നാസർക്ക, മുനീർക്ക, അതേപോലെ നമ്മളെ നൗഷാദ്ക്ക, അങ്ങനെ പറയാൻ.
ആ പറയേണ്ട ആവശ്യമില്ല.
Okay,
Come on come on, yeah Basha,
ഞാൻ പോയിട്ട് പറയാം, വിളിക്ക്.
yeah you can speak Arabic ബൗലേ.
ونتمنى لشركة ارامكس أكبر شركة ان شاء الله في الصين.
恭喜 Armax 今天开业大吉，生意会越来越多。OK。
Okay.
Congratulations for Armax Company.
你要吃吗？拿一个。你要吃什么？啊，吃这个好，可以。
Okay.
നിങ്ങൾ വന്നുകൊണ്ട് നമ്മളെ ചൈനീസേ നമ്മളെ ഫ്രണ്ടിൻ്റെ പാർട്ടിക്ക് ക്ഷണിച്ചതാണ്.
ആ ഓഹോ ഹോ, അടിപൊളി.
അപ്പോൾ നമ്മളങ്ങോട്ട് പിന്നെ ഇതിൽ വേറെ എന്താ സത്യം എനിക്കറിയില്ല കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടില്ല ഏടാ.
പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ? ആ ഏത്?
ഈ ഇത് ഇതാക്കണോ, ഇതൊരു പാലം, ഇത് ഒരു പുഴയാണ്. പുഴ നല്ലൊരു ഇതാണ്.
ആ പാലത്തിന് അപ്പുറം ഇപ്പുറം പോയാണ്.
അപ്പോൾ ഈ കൊറോണ സമയത്ത് ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ട് കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്തേക്കണമെന്ന് പറഞ്ഞേക്കാം ഈ പുഴയ്ക്ക് ചാടിക്കാണ്ട്.
ഈ പുഴയ്ക്ക് ചാടിയിട്ട്
അതിനാണ് ഈ കമ്പിവേലി കെട്ടിക്കണ്ടെന്ന് പറയാ. യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
അറിയില്ല. ഇപ്പുറത്ത് നോക്കിയാ ബൈക്കിൽ പോകുന്ന ആൾക്കാരല്ലേ?
അങ്ങനെ ഒരു
ആ സൈക്കിൾ ഇരുന്ന് എത്ര 3 4 ആൾക്കാർ പോകുന്നല്ലേ? അയ്യോ പക്ഷേ നോക്കിയാ കുഞ്ഞിനെ നോക്കി അടിപൊളി. ഏതാ ലുക്ക് കാണാൻ അടിപൊളി കേട്ടോ. ഇവരുടെ ലുക്കൊക്കെ കാണാൻ മാഷാ അല്ലാ.
ഇപ്പൊ എന്താ സമയം എന്തറിയോ? ഇപ്പൊ വർക്ക് സമയം കഴിഞ്ഞാലേ അതാണ് ഇത്ര തിരക്ക്. റഷ് റോട്ടില് 6 മണിക്കേ ഡ്യൂട്ടി കഴിഞ്ഞ് പോവല്ലേ.
ഇതാ കുഞ്ഞ് ബാക്കിൽ ഇരുന്നിട്ട്. ആ ആ
താമസക്കാരാണ് ഈ ജാമ്യത്തിൽ കൂടുതൽ.
എല്ലാവരും റെസിഡൻഷ്യൽ അവിടെയാണ്, ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ഇവിടെയാണ് അല്ലേ?
ആ കൂടുതൽ ആ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അയ്യോ ഭയങ്കര ലുക്ക്.
Use the rightmost lane to turn right.
നമ്മുടെ റെസ്റ്റോറൻ്റ് എത്തി. നമ്മുടെ welcome.
Sea food restaurant.
ആ എൻ്റെ അമ്മ, ഇത് പൊളിയാണല്ലോ.
ആ ഓക്കെ ഓക്കെ. ആ
ഫിഷൊക്കെ ഇവിടെ ചൈനയിൽ നമ്മൾ ഓർഡർ കൊടുത്താൽ ഇവിടുന്ന് ഇങ്ങനെ ഫ്രഷ് സാധനം എടുക്കും. ഇത് നോക്കിയേ, ഞണ്ടാണ് നോക്കിയേ. 10,000 റുപ്യ വിലയാണ്, നാട്ടിലെ 10,000 റുപ്യ വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓർഡർ കൊടുക്കുമ്പോൾ ഇവിടുന്ന് സാധനം ഇവരെടുത്തിട്ട് നമുക്ക് തരും. നമ്മളിവിടെ ഓർഡർ ചെയ്ത് ഇതൊക്കെ നോക്കാം, ഇത് എത്ര വലുതല്ലേ?
ഇത് പ്രോൺസിലുള്ള വലിയ വെറൈറ്റിയാണ്. പ്രോൺസ്
ആഹാ, പ്രൗൺസിന്റെ വലുത്,
വെറൈറ്റി വെറൈറ്റി.
വലിയ ഒരു എന്തോ ഒരു ജീവിയെ പോലെ കാണുന്നുണ്ട്.
നമുക്ക് കഴിക്കുന്ന സാധനം.
ഓക്കെ, ഇത് നമ്മുടെ നാട്ടിലെ കല്ലുമ്മക്കായ, ഇത് വേറെ രാജ്യത്ത്, ഇതൊക്കെ വേറെ വേറെ വേർഷൻ അല്ലേ? ഇതൊക്കെ ജീവനുള്ള സാധനങ്ങളല്ലേ? അയ്യോ
ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നു.
ആ ഒന്നും കൂടി കാണിച്ചേ, ഇതിനെല്ലാത്തിനും ജീവനുണ്ട്. ആ അത് കണ്ടോ കണ്ടോ കണ്ടോ, എന്താണ് സാധനം അല്ലേ? മീനൊക്കെ നമ്മൾ ഓർഡർ കൊടുത്താൽ ഇവിടുന്ന് നമുക്ക് മീനൊക്കെ അവർ സെറ്റാക്കി തരും. ഓക്കെ, ഏതാ കളറ്, നല്ല കളർ ഫിഷ്. തെരണ്ടിയോ?
തരില്ല. അല്ല അതിന്റെ വേറെ വേർഷനാ.
ഈ മീനിന്റെ പേര് അറിയുന്ന ഒരു കമന്റ് കേട്ടോ.
നമുക്കൊരു ഞണ്ടെടുക്കുണ്ട്.
ഇതാ ഓർഡർ കൊടുത്താലും ഞണ്ടിങ്ങനെ എടുക്കും. ഓ, ഇതെന്ത് മുള്ള ഇതിന്റെ മുകളിൽ. ഇതിനൊക്കെ എത്ര റുപ്യാണ് ഒരു ഞണ്ടിന്?
അതൊക്കെ വില 168 റുപ്യ. ആ അവിടെ വേറൊരു കാര്യം പറയാൻ മറന്ന്, ഇവിടെ അര കിലോത്തിനാ പൈസ.
ആ, അര കിലോക്കാണ് കൂടുതൽ പൈസ.
അല്ല അര കിലോനാണ് പൈസ കൂട്ടുക, കിലോനല്ല.
കിലോനല്ല,
ആ, കിലോ ഒന്നും കൂട്ടല്ല.
ഇതിപ്പോ 168 റുപ്യാണ് ഇതിന്
ആ,
അര കിലോ.
അര കിലോത്തിന്. അപ്പൊ ഒരു കിലോത്തിന് 300 സംതിങ്.
അര കിലോ. ആ, 300 സംതിങ്.
ഈ സാധനത്തിന് 300-400 റുപ്യാണ് ഒരു കിലോത്തിന്, അര കിലോ.
ആ, അര കിലോക്കാണ് 800 റുപ്യ കിലോക്ക് നാട്ടിലെ.
അപ്പൊ 800 റുപ്യ കിലോന്. അപ്പൊ ഇവിടെ 10 റുപ്യേന്റെ മേലായി. നമ്മൾ എടുത്താട്ടോ.
ഇതാണ് നമുക്ക് ഇപ്പൊ ഫുഡ് കഴിക്കാനുള്ളത്.
അത് ഒന്ന് നമ്മൾ ഓർഡർ ചെയ്താണിത്.
ആ മാഷാ, ഓക്കെ.
ഓക്കെ, ഇനി അടുത്തപ്പോ വരും.
ഓ, ബർക്കത്തുള്ള കൈ തോന്നുന്നു നിങ്ങളെ. അതിപ്പോ നമുക്ക് കഴിക്കാനുള്ള ഫിഷ്.
ആ നമ്മൾ കഴിക്കണ അത് ഓർഡർ എടുത്തുണ്ടാക്കാണ്. ഇനി അടുത്ത ഏതാണ്?
ഓക്കെ ഓക്കെ. അടുത്തെന്താണ്? അടുത്തെന്തെടുക്ക?
എന്ത് വേണമെങ്കിൽ ഒക്കെ ഓർഡർ ചെയ്യാം, എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല.
എന്ത് വേണ്ടി ഓർഡർ ചെയ്യാം, നോ പ്രോബ്ലം.
എന്ത് വേണമെങ്കിലും ഫ്രഷ് സാധനം, ജീവനുള്ള സാധനങ്ങളെ ഒക്കെ ജീവനുള്ള സാധനങ്ങൾ.
ജീവനുള്ളതാണല്ലേ?
കൊറോണ മുന്നേ പാമ്പുകൾ വരെ ഉണ്ടായിരുന്നു ഇതേ സ്ഥലത്ത്.
പാമ്പ് ഇതേ സ്ഥലത്ത് അല്ലേ?
വന്ന് നമുക്ക് സാധനം ചെയ്യാം.
നിങ്ങൾ പാമ്പ് കഴിച്ചിനോ?
ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ല, ടേസ്റ്റ് നോക്കിയിട്ടില്ല. ചാരത്തുന്ന നാട്ടിൽ പോയ നടുക്കഷ്ണത്തിൽ തുടങ്ങുന്നല്ലോ.
അതെ അതെ അതെ.
അടുത്ത നമ്മുടെ ഇതെന്താണ്?
നമ്മൾ ഓർഡർ ചെയ്ത ചെമ്മീനാണ്.
ചെമ്മീൻ, ചെമ്മീൻ അല്ലേ?
ചെമ്മീൻ. ആ.
ഓ, ജീവനുള്ള ചെമ്മീൻ. ഓക്കെ, ഫ്രഷ് ആയിട്ട്.
ആ.
അല്ല, this
ആ, ഇത് വലുത്.
ആ, ഇത് വലിയ വലിയ ചെമ്മീൻ അല്ലേ?
ആ, വലിയ
ആ, ചെമ്മീൻ, അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മൾ കഴിക്കാൻ പോകുന്ന ചെമ്മീനാണ്,
ആ, അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്താണ്.
കഴിക്കാൻ പോണേ, കഴിക്കാൻ പോണേ.
ഓർഡർ ചെയ്തതാണ്. അടിപൊളി അടിപൊളി.
ഇതിന്റെ കിലോത്തിന്റെ കണക്കാണ്.
ആ, കണക്കാണ് നമ്മളിപ്പോ ഓർഡർ ചെയ്ത കിലോ.
ആ, അതെ, അതിന്റെ പേയ്മെന്റ് അവർ ബില്ല് ഇടാറുണ്ടോ?
ഓക്കെ, നോക്കിയതാ ഫ്രഷ് ഇവിടുന്ന് ഇപ്പോ. ഓ, ജീവനുള്ള സാധനമാണ്. നോക്കിയ, അടിപൊളി.
ഒന്നും പറയാല്ല. ആ, യോ വന്ത്യ യോ വന്ത്യ. ആ,
നിങ്ങൾ പിടിക്കണോ കയ്യില്? ഇത് കൊറേ ആയല്ലോ.
ആ, പ്രശ്നമില്ല. എത്ര ആളുണ്ടാക്കുന്നത്?
ആ, ഒന്നും കുഴപ്പമില്ല. 11 ആളില്ല.
അതാ എത്ര ആളുണ്ട് നമ്മള്
നമ്മ ഇതൊക്കെ ആളല്ല, അതൊക്കെ കഴിക്കാനല്ല.
അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിതാ എന്താണ് പാർട്ടിക്കുള്ള സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എത്ര ആളുണ്ട്? 10 ആളുണ്ട് അല്ലേ? 11 ആളുണ്ട് അല്ലേ? മാഷാ അല്ലാ. ഇതൊരു റിവർ സൈഡ് വ്യൂ ആണ് മാഷാ അല്ലാ. ഈ ഒരു രാത്രി മഗ്‌രിബിൻ്റെ സമയമാണിത്. ഇവിടെ ഏകദേശം ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടുണ്ടാവും. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അടിപൊളി, സൂപ്പർ മാഷാ അല്ലാ. ഇവിടെ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഓരോ സാധനങ്ങൾ അവർ വെക്കും. ആ, നമ്മുടെ അങ്ങനെ ഫുഡ്, നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത ആ ഒരു ഞണ്ട് വന്നതാ ഫ്രീ ആയിട്ട്. അടിപൊളി.
ഇത് നമ്മളെ ഇത് സി സിസ്റ്റം എങ്ങനെ അറിയാം? ഇത് നമുക്ക് കഴുകാനാണ്.
ഇതെന്താണ്?
ഇതൊന്ന് ജസ്റ്റ് വെറുതെ കഴുകിയ സാധനം തന്നെയാണ്.
ആ
അപ്പൊ ഒന്ന് കഴുകാൻ വെറുതെ ഒരു ഫോർമാറ്റ് എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം.
ചുടുവെള്ളം, ചുടുവെള്ളമാണ്.
ആ, ചൂടുവെള്ളത്തിൽ കഴുകുക.
ആ, ചൂടുവെള്ളം ഒന്ന് നമുക്കൊരു നമ്മളൊരു സന്തോഷത്തിന് നമ്മ
നമ്മളെ വക ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
ഓഹോ, അങ്ങനെ ഒന്നും കൂടി ഒരു ശുദ്ധി.
കഴുകി വെച്ചതാണ് ഓൾറെഡി. നമ്മളെ മനസ്സ്
അപ്പൊ നേരത്തെ നമ്മൾ ഓർഡർ ചെയ്തതിൽപ്പെട്ട ഒരു ഫിഷാണിത് കിട്ടി.
ഫ്രഷ് എല്ലാ പരിപാടിയില്ല.
അതെ അതെ, അപ്പളേക്ക് അപ്പക്ക് അതന്നെ. എത്ര 10 മിനിറ്റിലല്ലേ, കാ മണിക്കൂറിൽ.
നമ്മളെ നാട്ടിലെ ഹോട്ടലിൽ എത്ര മിനിറ്റ് വെയിറ്റ് ചെയ്യണം? പ്ലേറ്റ് വന്ന്
അതെ അതെ. ആ, ഇത് നമ്മളിപ്പോൾ ഓർഡർ കൊടുത്താൽ അത് അപ്പം തന്നെ വന്നു.
അത് വൈകുന്നേരം
ഇതാ, ഇതെന്താണ്? Normal rice, fried rice.
rice rice fried
ഇത് വഴുതനങ്ങ. വഴുതനങ്ങ എന്താക്കിയതാണിത്?
വൈകുന്നേരം ജസ്റ്റ്
ആ, ഓക്കെ ഓക്കെ, വഴുതനങ്ങ. ഇത് നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്ത് നമ്മുടെ ഞണ്ട് ഞണ്ട്.
അത് ക്രാബ് ക്രാബ്. ഇനി നമുക്ക് വലിയ ഫിഷ് വരാണ്ട്.
ഓക്കെ, ഇതെന്താണ് സാധനം?
ഇത് ചെമ്മീന്.
ചെമ്മീൻ അല്ലേ? വേറൊരു ടൈപ്പ് ചെമ്മീനാണ്. ഓക്കെ, മാഷാ അല്ലാ. നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്തതിൽപ്പെട്ട വേറൊരു ടൈപ്പ് ചെമ്മീൻ. അടിപൊളി.
നമ്മളെ വലിയ ഫിഷ് എത്തിക്കണം.
ഇവിടെ ആ, ഓക്കെ ഓക്കെ, വലിയ ഫിഷ് എത്തിയിട്ടുണ്ട്. അതാ അതാ നമ്മുടെ വലിയ ഫിഷ് ഇതാ. ഇതല്ലേ വലിയ ഫിഷിന്? അയ്യോ, ഓക്കെ, അടിപൊളി. ഇതാണ് നമ്മളെ നൗഷാദ് ഖാൻ്റെ കയ്യിൽ താഴെ വീണ ഫിഷ്. ഇതെന്താണ്? കല്ലുമ്മക്കായൻ്റെ അല്ലേ?
കല്ലുമ്മക്കായ.
യെസ് യെസ്, ആ കല്ലുമ്മക്കായ അല്ലേ?
നമ്മളെ ഫുഡ് ഓർഡർ എത്തി.
ഓക്കെ ഓക്കെ, ഇതാണ് കല്ലുമ്മക്കായ കൊണ്ട് എന്താണ് ഇത് ഉണ്ടാക്കിയത്?
നൂഡിൽസ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കാട്ടും.
ആ, ഇഞ്ചി വെളുത്തുള്ളി കൂടി.
വേറെ മസാല ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, അടിപൊളി.
ഇവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്താണോ, ഇവിടെ പൊടിയില്ല, മസാലപ്പൊടി പരിപാടിയില്ല, പരിപാടിയില്ല.
ആ, മസാലപ്പൊടിയേ ഇല്ല. ആ,
അതുകൊണ്ട് വയറിനൊരു കേടുമില്ല.
ഹെൽത്തി ഫുഡാണല്ലേ. അയ്യോ, അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു സ്വീറ്റ്സും കൂടി വന്നിട്ടുണ്ട്. നോക്കിയേ, ഫുഡ് കഴിച്ചതിന് ശേഷം സ്വീറ്റ്സ് സുന്നത്താണല്ലോ. അതാ ചെറിയൊരു സ്വീറ്റ്സ്. നമുക്കെടുക്കാം. ഇത് ശരിക്കും റിസപ്ഷനിലുള്ള ആളിത്. ഇത്
അല്ലല്ല.
How are you? ഇൻഷാല്ലാ, അപ്പോൾ നാളെ കാണാം.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
അങ്ങനെ നമ്മളിപ്പോൾ അതാ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ നമ്മൾ പാർക്കിങ്ങിൻ്റെ ഇവിടെ പൈസ കൊടുക്കാനുണ്ട്.
ഓ, 24 ഉറുപ്പ്യ.
24 റുപ്യ.
ആ, 24.
എത്ര? ഒരു മണിക്കൂറിനോ?
ഒരു മണിക്കൂറല്ല, നമ്മൾ 2 മണിക്കൂർ നിന്നിട്ട് പോണൂടെ.
ആ, 2 മണിക്കൂറിന് 24 റുപ്യ. സ്കാനായോ? പേ ആയി, പേ ആയി കഴിഞ്ഞു.
ആണോ?
യെസ്, അപ്പോഴേക്ക് ഇത് ഓപ്പണായി.
നമ്മൾ തുറന്ന്
അപ്പോൾ ഈ ഒരു ഹോട്ടലിലായിരുന്നു നമ്മളിന്ന് ഫുഡ് കഴിച്ചത്. സീ ഫുഡ്, നല്ല ഭക്ഷണം. അപ്പോൾ ഈ സൈഡ് മൊത്തം റിവർ സൈഡിൽ ഫുള്ള് സ്ട്രീറ്റ് ഫുഡാണ്. നമുക്ക് മറ്റൊരു ദിവസം ഇൻഷാ അല്ലാ നമുക്ക് സ്ട്രീറ്റ് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ? ഇൻഷാ അല്ലാ.
കഴിക്കാൻ പറ്റൂല, നമുക്ക് വന്ന് കണ്ടു പോകാം.
കഴിക്കാൻ പറ്റൂലല്ലേ? അങ്ങനത്തെ ഒക്കെ ഹലാലായിരിക്കൂല.
കഴിക്കാൻ നമുക്ക് പറ്റില്ല, ഹലാലായിരിക്കൂല.
അതാണ്.
പിന്നെ നമ്മളെ പറ്റാത്ത ഫുഡ് കഴിക്കാരം.
അതെ, ഇവിടുത്തെ പ്രശ്നം നമുക്ക് ഹലാൽ എന്നുള്ള സംഭവം ഇവിടെ നമ്മൾ കുറേ ശ്രദ്ധിക്കാനുണ്ട്.
ആ,
പക്ഷേ അതായത് നമുക്ക് അടുത്ത വീഡിയോസിൽ മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.